എന്റെ പൊന്നു മക്കളെ,
ഒരു ഷോയെ കുറിച്ചാണ്, ബിഗ് ബോസ് എന്ന
എന്റെ ആറ്റുകാൽ ഭാസ്കര.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പക്ഷെ ഒരിക്കലും അത് ഗെയിമല്ല, ഗെയിമിനപ്പുറം പോകുന്നുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അപ്പൊ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ തന്നെ നമ്മളൊരു ഗെയിം ചെയ്യുന്നു, ഒരു കളിക്കുന്നു, കുട്ടികൾക്കിടയിൽ കളിക്കുന്നു.
ഞാനും കൂടെ കൂടട്ടെ കളിക്കേ.
ആ കളിക്കിടയിൽ അടിയും പിടിയും ഒക്കെ ഉണ്ട്.
കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
ഈ ഷോയിലും ഉണ്ട് അടിയും പിടിയും.
ഇവളിത് എന്ത് ഭാവിച്ച?
ഞാൻ ഒരു യൂട്യൂബ് ചാനലിട്ട് അതിൽ വല്ലവന്മാർ വന്ന് കമന്റ് ഇട്ട് അവർക്ക് മറുപടി കൊടുത്തപ്പോൾ
ഇനി ഇതങ്ങ് കൊഴുക്കും.
അത് സോഷ്യൽ മീഡിയല്ലേ, സമൂഹം കാണുന്നതല്ലേ, സമൂഹത്തിലേക്ക് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഈ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിന്റെയൊക്കെ
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
കോത്തിനകത്ത് കൂടെ കാണുന്ന വലിയ അന്തസ്സുള്ള കുടുംബത്തിലെ ആൾക്കാരാണ് അങ്ങോട്ട് നിന്ന് കയറിയേക്കുന്നത്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
അവർ കാട്ടിക്കൂട്ടുന്നതൊന്നും തന്നെ നിന്റെ ഒന്നും കണ്ണിനകത്ത് കാണുന്നില്ലേ?
ഒരു 5 മിനിറ്റ് കൈ മൂടിയൂ.
എന്താ?
ഒന്ന് ഞാൻ കൈ പിടിച്ചതാണ്, ബാത്റൂമിൽ പോയതാ.
അത് കൊച്ചു പിള്ളേർ കാണുന്നില്ലേ? മുതിർന്നവർ കാണുന്നില്ലേ?
നിന്നെപ്പോലുള്ള പരമചറ്റകളുടെയൊക്കെ തനി കൊണ ഞാൻ വെളിയിലോട്ട് കൊണ്ടുവരും.
അവിടെ അടിയുണ്ട്, പിടിയുണ്ട്, വഴക്കുണ്ട്, വെട്ടും കുത്തും കൊലപാതകവും മാത്രമേ ഇല്ലാതെ ഉള്ളത്. ബാക്കിയെല്ലാം അവിടെ സംഭവിക്കുന്നുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
നീ എന്നിട്ട് സോഷ്യൽ മീഡിയയുടെ കാര്യം കൂടുതലൊന്നും എന്റെ അടുത്ത് ചൊരയ്ക്കാൻ വരരുത്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
തട്ടുകടയിലെ പ്രണയലീല.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.